തന്റെ പ്രതിച്ഛായയെ ഒട്ടും ഭയക്കാതെ തന്നെ തനിക്ക് കിട്ടുന്ന ഏത് റോളും അവിസ്മരണീയമാക്കിയ നായികയാണ് jayabharathi. ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയെട്ടിന് എഴുപത് വയസ്സ് തികഞ്ഞിരിക്കുക കൂടിയാണ് ജയഭാരതിക്ക്. പ്രിയ നായികയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ആരാധകരും സഹതാരങ്ങളുമെല്ലാം എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജയഭാരതിക്കൊപ്പം പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവം തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസ് മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കിട്ടിരിക്കുകയാണ്. തങ്ങൾ ചിത്രപൗർണമി സിനിമാ വാരിക തുടങ്ങിയ ശേഷം അതിന്റെ ജോലികളുമായി ഓടി നടക്കുമ്പോഴാണ് ഒരു എക്സ്ക്ലൂസീവായ വാർത്ത കിട്ടുന്നത്. പ്രശസ്ത നായക നടൻ വിൻസെന്റും നടി ജയഭാരതിയുടെ അനുജത്തിയും തമ്മിൽ വിവാഹിതരാകുന്നു എന്നതായിരുന്നു ആ ഒരു വാർത്ത. തങ്ങളുടെ സുഹൃത്തും സാഹിത്യകാരനും പത്രപ്രവർത്തകനുമൊക്കെയായ വിജയൻ കരോട്ടാണ് ആ വാർത്ത തങ്ങൾക്ക് അയച്ചു തന്നതെന്നും കലൂർ ഡെന്നിസ് പറയുകയാണ്. മറ്റു വാരികകളിൽ വരുന്നതിന് മുൻപ് തന്നെ ഫ്രണ്ട് പേജിൽ തന്നെ തങ്ങളത് കൊടുക്കുകയും പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. മറ്റാർക്കും കിട്ടാത്ത ആ ഒരു വാർത്ത എവിടെ നിന്ന് കിട്ടിയെന്ന ചർച്ചയായിരുന്നു അന്ന് സിനിമാ ലോകത്താകെ നടന്നത്. ആ ഒരു വാർത്ത വന്ന് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മദ്രാസിൽ നിന്ന് തങ്ങൾക്കൊരു വക്കീൽ നോട്ടീസ് വന്നുവെന്നും തങ്ങളത് പൊട്ടിച്ചു വായിക്കുമ്പോഴാണ് പ്രശസ്ത നടിയായ ജയഭാരതിയുടെ വക്കീൽ നോട്ടീസാണ് അതെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുവെന്നും കലൂർ ഡെന്നിസ് പറയുന്നുണ്ട്. ജയഭാരതിയുടെ അനുജത്തിയും സിനിമാ നടൻ വിൻസെന്റുമായുള്ള വ്യാജ വിവാഹ വാർത്ത കൊടുത്തതിന്റെ പേരിലുള്ള വക്കീൽ നോട്ടീസായിരുന്നു അത്. പിന്നീട് സിനിമാ വാർത്ത കണ്ടെത്തുവാനായി കലിയുഗം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനായ ആലുവ പാലസിലെത്തിയപ്പോൾ ആദ്യം കണ്ടത് ജയഭാരതിയായിരുന്നുവെന്നും കലൂർ ഡെന്നിസ് ഓർക്കുന്നു. തങ്ങൾ ചിത്രപൗർണമിയുടെ ആൾക്കാരാണെന്ന് ജയഭാരതിയോട് പറഞ്ഞു. ചിത്രപൗർണമി എന്ന് കേട്ടപ്പോൾ തന്നെ അവർ ദേഷ്യത്തിൽ നടന്നുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. ഒരു അനുനയത്തിൽ ഉണ്ടായ സത്യാവസ്ഥ തങ്ങൾ നിരത്തിയപ്പോൾ ജയഭാരതി അല്പമൊന്ന് തണുത്തുവെന്നും കലൂർ ഡെന്നിസ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അവരുടെ സംസാരത്തിൽ ദേഷ്യവും സങ്കടവും ഒരേ അളവിൽ തന്നെ പിണഞ്ഞു കിടന്നു. അവർ പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് തോന്നിയപ്പോൾ തനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നിയെന്നും കലൂർ ഡെന്നിസ് പറയുകയാണ്. പിന്നീട് ആറേഴ് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ജയഭാരതിയുടെ സാന്നിധ്യം ഉപയോഗിക്കുവാനുള്ള അവസരം തനിക്ക് വന്നു ചേർന്നതെന്നും കലൂർ ഡെന്നിസ് ഓർക്കുകയാണ്. താനും ജോഷിയും കൂടി ചെയ്യുന്ന ജനുവരി ഒരു ഓർമ്മയിൽ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രൗഢയായ അമ്മവേഷം ആർക്കു കൊടുക്കുമെന്നുള്ള ചർച്ചയിലാണ് പെട്ടെന്ന് തന്റെ മനസ്സിലേക്ക് ജയഭാരതി എന്ന നടി കടന്നു വരുന്നത്. താനത് ജോഷിയോട് സൂചിപ്പിച്ചപ്പോൾ തന്റെ സെലക്ഷൻ അയാൾക്കും ഇഷ്ടമായി എന്ന് കലൂർ ഡെന്നിസ് പറയുന്നുണ്ട്. താൻ ക്യാരക്ടറിനെ കുറിച്ചും മോഹൻലാലിന്റെ അമ്മയുടെ വേഷമാണെന്നുമൊക്കെ പറഞ്ഞപ്പോൾ ആറേഴ് വർഷമായി അഭിനയ രംഗത്ത് നിന്നും മാറി നിന്നിരുന്ന അവർ ആ ഒരു കഥാപാത്രം ചെയ്യുവാനായി സമ്മതമൂളുകയായിരുന്നുവെന്നും കലൂർ ഡെന്നിസ് ഓർക്കുന്നുണ്ട്. ജയഭാരതിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്നത് കാണുവാനായി ആദ്യ ദിവസം തന്നെ താൻ ലൊക്കേഷനിൽ പോയിരുന്നു. അമ്മയും മകനും തമ്മിലുള്ള സെന്റിമെന്റ് സീനിൽ ജയഭാരതിയുടെ ഇരുത്തമെന്ന അഭിനയം വളരെ പ്രശംസനീയവുമായിരുന്നു. പിന്നീട് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് താൻ എഴുതി പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത എഴുപുന്ന തരകൻ എന്ന ചിത്രത്തിലും ജയഭാരതിയെ അഭിനയിക്കുവാനായി താൻ വിളിക്കുന്നത്. അതിൽ മമ്മൂട്ടിയുടെ ആന്റിയുടെ വേഷമായിരുന്നു ജയഭാരതിക്ക്. അഭിനയിക്കുവാൻ ലൊക്കേഷനിലെത്തിയാൽ മോഹൻലാലിനെ പോലെ തന്നെയാണ് ജയഭാരതിയുമെന്നും കലൂർ ഡെന്നിസ് പറയുന്നുണ്ട്. സംവിധായകനോ നിർമ്മാതാവിനോ ഒന്നും ഒരു തലവേദനയും ഉണ്ടാക്കാതിരിക്കുവാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. താൻ വലിയ നായികാ താരമായിരുന്നുവെന്ന അഹങ്കാരമോ ആ ഒരു ഷൂട്ടിൽ അഭിനയിക്കില്ല, ആ വസ്ത്രം ധരിക്കില്ല എന്നുള്ള അനാവശ്യമായ വാശിപിടുത്തമോ ഒന്നും ജയഭാരതി കാണിക്കാറില്ല എന്നും പ്രിയപ്പെട്ട അഭിനേത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കിട്ടുകൊണ്ട് കലൂർ ഡെന്നിസ് പറയുകയാണ്.
അതേസമയം തന്നെ ചലച്ചിത്ര നിർമ്മാതാവായിരുന്ന ഹരി പോത്തനെയാണ് ജയഭാരതി ആദ്യം വിവാഹം ചെയ്തത്. അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് മക്കളുമുള്ള സമയത്തായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. പിന്നീട് ഈ ബന്ധം വേർപെടുത്തി നടനായ സത്താറിനെ ജയഭാരതി രണ്ടാമത് വിവാഹം ചെയ്യുന്നു. എന്നാൽ പക്ഷേ ഈ ബന്ധവും പിന്നീട് വേർപിരിഞ്ഞുവെങ്കിലും സത്താറിന്റെ അവസാന കാലത്ത് ഇവർ രമ്യതയിലായിരുന്നു ജീവിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിച്ച കൃഷ് സത്താർ സത്താർ ജയഭാരതി ദമ്പതികളുടെ ഏക മകനാണ്. എഞ്ചിനീയറിംഗ് മികച്ച നിലയിൽ പാസ്സായ കൃഷ് യു കെയിൽ ഭാര്യ ത്രിപുരസുന്ദരി സൊനാലിക്കും മകൾ അമ്പയ്ക്കുമൊപ്പമാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതേസമയം തന്നെ രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയ മോഹൻലാൽ ചിത്രം ഒന്നാമനിലാണ് ജയഭാരതി ഒടുവിലായി അഭിനയിച്ചത്. ജയഭാരതിയുടെ മിക്ക ചിത്രങ്ങളിലെയും പാട്ടുകൾ പാടിയത് ഗായിക മാധുരിയായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഗാനരംഗങ്ങളിൽ ജയഭാരതി കാഴ്ചവെച്ച സ്വാഭാവികതയും കൃത്യതയും ഒക്കെ കണ്ട് മാധുരിയമ്മയുടെ ശബ്ദം ജയഭാരതിയുടേതാണെന്ന് ഒരു കാലത്ത് പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചിട്ട് പോലുമുണ്ട്. സൗന്ദര്യത്തിന്റെയും അഭിനയത്തിന്റെയും അപൂർവ ചാരുത തന്നെയാണ് ജയഭാരതി. ഇരുപത്തിരണ്ട് വർഷങ്ങളായി സിനിമയിൽ സജീവമല്ല എങ്കിൽ പോലും ജയഭാരതി തീർത്ത വശ്യ സൗന്ദര്യത്തിന്റെ മായാജാലം ഇന്നും മലയാള സിനിമയിൽ അവശേഷിക്കുകയാണ്. കൊല്ലം തൊയവള്ളി സ്വദേശിയായിരുന്നു ജയഭാരതി. മാതാപിതാക്കൾ വിവാഹബന്ധം വേർപിരിഞ്ഞതോടെ നർത്തകിയായി മദ്രാസിലെത്തുന്നു. ശശികുമാറിന്റെ പെൺമക്കൾ എന്ന സിനിമയിലൂടെ പതിമൂന്നാം വയസ്സിൽ നടി അഭിനയം ആരംഭിച്ചു. ലക്ഷ്മി ഭാരതി എന്ന പേര് പിന്നീട് സിനിമയിൽ എത്തിയതിനു ശേഷമാണ് ജയഭാരതിയായി മാറുന്നത്. പി ഭാസ്കരന്റെ കാട്ടുകുരങ്ങ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനേത്രി എന്ന നിലയിൽ ജയഭാരതി ശ്രദ്ധേയായി മാറുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.